നമ്മുടെ ദേശീയ ഗ്രന്ഥശാലയുടെ ബാലവേദിയുടെ പ്രസിഡന്റായിരുന്നു ശ്രീലക്ഷ്മി. രണ്ടായിരത്തി പതിനാറിലാണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ എസ് എൽ സി കഴിഞ്ഞ് നല്ല മാർക്കൊക്കെ വാങ്ങി ഇപ്പോൾ കാലടി സർവകലാശാലയിൽ നിന്ന് psychology M S C first rank നേടിയിരിക്കുകയാണ്.
എൻ്റെ പേര് ശ്രീലക്ഷ്മി, തച്ചമ്പാറ ശശീന്ദ്രൻ്റെയും സൗദാമിനിയുടെയും മകളാണ്. അപ്പം ഞാൻ അവിടെ പഠിച്ചത് പത്താം ക്ലാസ് തച്ചമ്പാറ തന്നെയായിരുന്നു. പത്തിലും ഫുൾ എ പ്ലസ് കിട്ടി. അന്നും ഇതുപോലെ മാഷിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ട്രോഫി മേടിച്ചിട്ടുണ്ട്. പിന്നെ മാഷ് പറഞ്ഞ പോലെ തന്നെ ബാലവേദിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്നു. മീൻ സംസാരിക്കാനൊന്നും എനിക്കങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷെ എന്നാലും മാഷ് പിടിച്ചിട്ടിട്ട് ഞാൻ അങ്ങനത്തെ ഒരു അതിൻ്റെ ഉദ്ഘാടനത്തിന് ഞാൻ സ്വാഗതമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ഇപ്പോൾ ഇവിടെ എത്തി. ഞാൻ കാലടി സർവകലാശാലയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്, സൈക്കോളജി. അവിടുത്തെ ഇപ്പം എനിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി. എനിക്കിനിപ്പോൾ എൻ്റെ ഒരു അംബിഷൻ എന്ന് പറയുമ്പോൾ ജെ ആർ എഫ് ഉണ്ട്, അത് എഴുതിയെടുക്കണം. അങ്ങനെ അത് കിട്ടുമെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം ഐ എമ്മിൽ പി എച്ച് ഡിക്ക് കയറണം എന്നാണ്. അത് കിട്ടുവാണെങ്കിൽ ഞാൻ പി എച്ച് ഡി ചെയ്യും. അപ്പോൾ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് എനിക്ക് ഇന്ന് ഈ ഒരു അനുമോദനം കിട്ടിയത്. കാരണം ഇന്ന് എൻ്റെ പിറന്നാൾ കൂടെയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഏത് വിജയത്തിലാണെങ്കിലും ലൈക്ക് എന്നെ അനുമോദിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എന്താ പറയുക, പിള്ളമാഷാണെങ്കിലും ഗ്രന്ഥശാല ഇപ്പോൾ രാജേട്ടനാണെങ്കിലും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതുപോലെ എൻ്റെ ഒരു വിജയത്തിൽ എൻ്റെ കൂടെ നിന്നിട്ട് എന്നെ അനുമോദിച്ച ഗ്രന്ഥശാലയ്ക്ക് അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ വന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു.
Happy birthday to you. Happy birthday to you. Happy birthday to you, dear Sreelakshmi.
Happy birthday to you.
ഇതെൻ്റെ അമ്മ സൗദാമിനി. അമ്മ നന്നായി പാടും, അമ്മ നന്നായി അഭിനയിക്കും. അപ്പോൾ എൻ്റെ ഉള്ള എല്ലാ വിജയങ്ങൾക്ക് പുറകിലും ഉറപ്പായിട്ടും എൻ്റെ കുടുംബമാണ്. കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ അച്ഛനും അമ്മയും. അപ്പോൾ ഞാൻ ഈ മൊമെന്റിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അച്ഛനെയാണ്. അച്ഛനും അമ്മയും തന്ന സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയും ലൈക്ക് പഠിക്കാനും എല്ലാത്തിനും പറ്റിയിട്ടുള്ളത്. പിന്നെ കുടുംബം എന്ന് പറയുമ്പോൾ തന്നെ അച്ഛനും അമ്മയും പിന്നെ ചേച്ചിയും ചേട്ടനും. അപ്പോൾ അവരും ഇപ്പം എൻ്റെ ഇപ്പം ഇവിടെ ഇല്ലാത്തതിൽ എനിക്ക് സങ്കടമുണ്ട്. ഞാൻ പത്ത് വർഷത്തോളം പഠിച്ചിട്ടുണ്ട് സംഗീതം. അമ്മയുടെ താല്പര്യമായിരുന്നു. അമ്മയ്ക്ക് നന്നായി പാടാൻ താല്പര്യമുള്ളതുകൊണ്ട് അമ്മ കുഞ്ഞിലെ എന്നെ പഠിക്കാൻ വിട്ടു. ഞാൻ ഒമ്പത് പത്താം ക്ലാസ് വരെ ഞാൻ പാട്ട് പഠിച്ചിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോഴാണെങ്കിലും ഞാൻ ഒരുപാട് കവിതയാവട്ടെ, ലളിതഗാനമാവട്ടെ, മാപ്പിളപ്പാട്ടാവട്ടെ, അങ്ങനെ എല്ലാത്തിലും ഞാൻ കൂടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഡിഗ്രി കാലം വരെ ഞാൻ ഓരോത്തിനും മത്സരിച്ചിട്ടുണ്ട്. പി
ഞങ്ങൾ ഫസ്റ്റ് ശാന്ത ടീച്ചറെ അടുത്താണ് പോയത്. ഞാൻ ഇവളെ ചേർക്കാൻ വേണ്ടിയിട്ടല്ല പോയത്, ഇവളെ ചേച്ചിയെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ അന്ന് ഇവള് കളഭം തരാന്നുള്ള പാട്ട് ആ ടീച്ചർക്ക് പാടി കൊടുത്തിട്ട് ആ ടീച്ചർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അപ്പം തന്നെ ടീച്ചർക്ക് ദക്ഷിണ കൊടുത്ത് ടീച്ചറെ കീഴിൽ കുറച്ച് കാലം പഠിച്ചു. അതിന് ശേഷമാണ് ബിന്ദു ടീച്ചറെ അടുത്ത് പോയത്.
ടീച്ചറടുത്ത് കുറച്ച് വർഷം പഠിച്ചു. അതിനുശേഷം പിന്നെ സ്കൂളിൽ കലാക്ഷേത്ര എന്ന് പറഞ്ഞൊരു ഇത് വന്നപ്പോൾ അവിടെ പാട്ടും ഡാൻസും ചെണ്ടയൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഇവിടെ ഡാൻസ് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സ്ഥലത്തേക്ക് അമ്മയ്ക്ക് എല്ലാവരെയും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവിടുന്ന് പാട്ട് നിർത്തി ഇവിടേക്ക് പ്രതിഭ ടീച്ചറിലേക്ക് പാട്ട് പഠിക്കാൻ തുടങ്ങി.
പാട്ടും ഡാൻസും മൈഥിലി ടീച്ചറെ അടുത്ത് ഡാൻസ് അരങ്ങേറ്റം കഴിഞ്ഞു. പാട്ടിൻ്റെ അരങ്ങേറ്റം ഗുരുവായൂർ വെച്ച് കഴിഞ്ഞു. അവളുടെ ഏട്ടൻ ചെണ്ട അരങ്ങേറ്റം കഴിഞ്ഞു.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീട്ടി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ തേടി സ്വർണ്ണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
എം എസ് സി സൈക്കോളജിയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ കുട്ടിയാണ് ശ്രീലക്ഷ്മി. തച്ചമ്പാറ ദേശീയ ഗ്രന്ഥശാലയിലെ ബാലവേദിയിലെ അംഗം കൂടിയാണ്. അത് വളരെ അഭിമാനമാണ് ദേശീയ ഗ്രന്ഥശാലയ്ക്കും അതുപോലെ തന്നെ ബാലവേദിക്കുള്ള അടുത്തുള്ള കുട്ടികൾക്കൊക്കെ വളരെ പ്രചോദനമാണ്. ഏതായാലും ശ്രീലക്ഷ്മിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്.